ദക്ഷിണേന്ത്യൻ സിനിമയിലെ ഏറ്റവും ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് സായി പല്ലവി. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് സായി പല്ലവിയുടെ ബോളിവുഡ് അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുന്നത്. രൺബീർ കപൂറിനൊപ്പം രാമായണത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് താരം. അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാനോടൊപ്പം ഏക് ദിൽ എന്ന മറ്റൊരു ഹിന്ദി ചിത്രത്തിലും സായി പല്ലവി അഭിനയിക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സായി പല്ലവിയുടെ ആസ്തി നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് കോടി രൂപ വരെ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും ദക്ഷിണേന്ത്യൻ സിനിമകളിൽ നിന്നും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത ചില ബ്രാൻഡ് പ്രൊമോഷനുകളിൽ നിന്നുമാണ്. നിരവധി ലാഭകരമായ ഓഫറുകൾ ലഭിച്ചിട്ടും സ്കിൻ കെയർ, ഫെയർനെസ് ക്രീം ബ്രാൻഡുകളുടെ നിരവധി പരസ്യ ഡീലുകൾ സായി പല്ലവി നിരസിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഫെയർനെസ് ബ്രാൻഡിൽ നിന്നുള്ള രണ്ടു കോടിയുടെ കരാർ താരം നിരസിച്ചിരുന്നു. അത്തരം ഉൽപ്പന്നങ്ങളെ പിന്തുണയ്ക്കില്ല എന്ന നടിയുടെ നിലപാട് അന്ന് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഒരു സിനിമയ്ക്ക് രണ്ട് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് കോടി രൂപ വരെയാണ് സായി പല്ലവി ഈടാക്കിയിരുന്നത്. എന്നാൽ നിതേഷ് തിവാരിയുടെ രാമായണത്തിലെ അഭിനയത്തിന് പ്രതിഫലം ആറ് കോടി രൂപയായി ഉയർത്തിയതായി റിപ്പോർട്ടുണ്ട്. നാഗചൈതന്യയ്ക്കൊപ്പം അഭിനയിച്ച തണ്ടേലിന് അഞ്ചു കോടിയായിരുന്നു പ്രതിഫലം. റിപ്പോർട്ടുകൾ പ്രകാരം നാൽപ്പത്തേഴ് കോടിയോളം രൂപയാണ് സായി പല്ലവിയുടെ ആസ്തി. നൃത്തം കൊണ്ടും സ്വാഭാവികമായ അഭിനയ ശൈലി കൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന സായി പല്ലവി അഭിനയത്തിലും ജീവിതത്തിലും മാത്രമല്ല നിലപാടുകളിലും തിളങ്ങുന്ന താരമാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ് സായി പല്ലവിയുടെ വീട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കോട്ടഗിരിയാണ് സായി പല്ലവിയുടെ ജന്മദേശം. ബഡ്ഡഗ സമുദായത്തിൽ നിന്നുള്ള ആളാണ് സായി പല്ലവി. അമ്പത്തി അഞ്ച് ലക്ഷം വില വരുന്ന ഓഡി ക്യൂ ത്രീ, അമ്പത് ലക്ഷം വിലയുള്ള മിത്സുബിഷി ലാൻസർ ഇവോ എക്സ് എന്നിവയാണ് സായി പല്ലവിയുടെ ഗ്യാരേജിലെ ആഡംബര വാഹനങ്ങൾ. ഇതുകൂടാതെ പരസ്യങ്ങളോട് മാത്രമല്ല ഹിറ്റായ പല സിനിമകളോടും നോ പറഞ്ഞിട്ടുണ്ട് താരം. പ്രേമം, അമരൻ, ശ്യാം സിംഗ് റോയ്, ഫിദ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ താരം ശക്തമായ കഥാപാത്രങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കൂടുതൽ പണം സമ്പാദിക്കാൻ വേണ്ടിയോ പ്രശസ്തി നേടാനോ വേണ്ടി സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം നല്ല വേഷങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതോടെയാണ് ആരാധകർ സായി പല്ലവിയെ കൂടുതലായി ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഒരു വേഷം തനിക്ക് അനുയോജ്യമല്ല എന്ന് തോന്നിയാൽ വലിയ ഓഫറുകളാണെങ്കിൽ പോലും അത് നിരസിക്കാനുള്ള ധൈര്യം സായി പല്ലവി കാണിക്കാറുണ്ട്. പല സിനിമാ നിർമ്മാതാക്കൾ താരത്തോടൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുക്കുന്ന കഥകളിൽ വളരെ ശ്രദ്ധാലുവായതിനാൽ അത് നടക്കാറില്ല. ഇക്കാരണത്താൽ പിന്നീട് വലിയ ഹിറ്റുകളായി മാറിയ നിരവധി സിനിമകളോടാണ് താരം നോ പറഞ്ഞത്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സിനിമയായിരുന്നു കണ്ണും കണ്ണും കൊള്ളയടിത്താൽ. സിനിമയിൽ നായികയായി അഭിനയിക്കാൻ സായി പല്ലവിയെ സമീപിച്ചിരുന്നു. എന്നാൽ കഥാപാത്രവുമായോ തിരക്കഥയുമായോ നന്നായി പൊരുത്തപ്പെടാൻ കഴിയാത്തതിനാൽ നടി ഓഫർ നിരസിക്കുകയായിരുന്നു. പിന്നീട് ഋതു വർമ്മ സിനിമയിൽ നായികയായി എത്തുകയായിരുന്നു. ദേസിംഗ് പെരിയസ്വാമി സംവിധാനം ചെയ്ത ചിത്രം വൻ ഹിറ്റായിരുന്നു. രണ്ട് താരങ്ങളെ കൂടാതെ രക്ഷൻ, നിരഞ്ജിനി അഹദിയൻ, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു.
അതുപോലെ തന്നെ തെലുങ്ക് സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു നായകനായി എത്തിയ സർക്കാരു വാരിപ്പാട്ട എന്ന സിനിമയിൽ നായികയെ ആദ്യം പരിഗണിച്ചത് സായി പല്ലവിയായിരുന്നു. എന്നാൽ ഒടുവിൽ കീർത്തി സുരേഷിനെ നായികയാക്കുകയായിരുന്നു. അഭിനയത്തിനേക്കാൾ കൂടുതൽ നായികയുടെ ഗ്ലാമറസ് വശം പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഈ വേഷം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കൊണ്ടായിരുന്നു സായി ആ ഓഫർ സ്വീകരിക്കാൻ തയ്യാറാകാത്തതിന് കാരണം. മഹേഷ് ബാബുവിനോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നത് വലിയൊരു അവസരമായിരുന്നുവെങ്കിലും ആ വേഷം കഥയ്ക്ക് സൗന്ദര്യം മാത്രമല്ല അർത്ഥവും നൽകണമെന്ന് താരം വിശ്വസിക്കുകയായിരുന്നു. കൂടാതെ വിജയ് ചിത്രമായ ലിയോയിലും സായി പല്ലവിയെ പരിഗണിച്ചിരുന്നു. കഥാപാത്രം ചെറുതും സ്ക്രീൻ സമയം വളരെ കുറവായതുകൊണ്ടും നടി അത് നിരസിക്കുകയായിരുന്നു. മണിരത്നം രചനയും സംവിധാനവും നിർവഹിച്ച സിനിമയാണ് കാട്രുവെളിയിടെ. കാർത്തി നായകനായെത്തിയ സിനിമയിൽ അതിഥി റാവു ഹൈദരിയോടൊപ്പം പ്രവർത്തിക്കുന്നതിന് മുൻപ് സായി പല്ലവിയെ നായികയാക്കാൻ മണിരത്നം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മെഡിക്കൽ പഠനം പൂർത്തിയാക്കുന്നതിലും സങ്കീർണമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സുഖകരമായി തോന്നാത്തതിനാലും ആ ഓഫർ നടി നിരസിക്കുകയായിരുന്നു. അതേസമയം നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണയാണ് നടിയുടേതായി വരാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം. രൺബീർ കപൂർ ശ്രീരാമനായി വേഷമിടുന്ന സിനിമയിൽ സായി പല്ലവി സീതയായിട്ടാണ് സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ലാറ ദത്ത, അരുൺ കോവിൽ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഏക് ദിൽ എന്ന താൽക്കാലികമായ പേര് നൽകിയിരിക്കുന്ന അമീർ ഖാൻ നിർമ്മിച്ച സിനിമയിലും സായി അഭിനയിക്കുന്നുണ്ട്. ജുനൈദ് ഖാനോടൊപ്പം സായി പല്ലവിയാണ് ചിത്രത്തിൽ നായികയാകുന്നത്.